അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി കാണുമല്ലോ. നടപടികൾ എടുക്കാതിരിക്കണമെങ്കിൽ സഭയുടെ ഔദ്യോഗികമായ ഏകീകൃത കുർബാന ചൊല്ലണം. പക്ഷെ ചോദ്യം ഇതാണ്, നടപടികളും കുർബാനയുമായി എന്തു ബന്ധം? സഭാധികാരികൾ ഉത്തരം നൽകേണ്ടിടത്ത് നൽകുക തന്നെ വേണം. ബസലിക്കായിൽ ആഭിചാരം നടത്തിയ മുപ്പത്തിമൂന്നോളം പേർ വൈദികരായിരുന്നോ അല്ലയോ എന്ന് സഭാധികാരികൾ വ്യക്തമാക്കിയേ പറ്റൂ. ഇവിടെ കഴിഞ്ഞ അഞ്ചു വർഷമായി ഒരു വൈദിക കലാപത്തിന് നേതൃത്വം കൊടുത്തവരെ മാതൃകാപരമായി ശിക്ഷിക്കുമോ ഇല്ലയോ എന്ന് സഭാധികാരികൾ വ്യക്തമാക്കണം. സഭയുടെ കുർബാന ചൊല്ലുന്ന മുപ്പത്തിനാല് രൂപതകളിലെ വൈദികരെയും അൽമായരെയും അവഹേളിക്കുന്നതിന് തുല്യമാണ് നേരത്തെ പറഞ്ഞ ഫോർമുല. സഭയുടെ തലവനും പിതാവുമായ ഒരു കർദിനാളിനെതിരെയും ചില ലത്തീൻ മെത്രാന്മാർക്കെതിരെയും വ്യാജരേഖ ചമച്ച വൈദികർക്കെതിരെ അവർ ക്രിമിനൽ കേസ് പ്രതികളായി സർക്കാർ തന്നെ കോടതിയിൽ പറഞ്ഞിട്ടും നാളിതുവരെയായി അവർക്കെതിരെ ഒരു മെമ്മോ പോലും സഭാ നേതൃത്വം കാനോനികമായി നൽകിയിട്ടുണ്ടോ? സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനത്ത് ഏകീകൃത കുർബാന നടത്തുന്നതിനെതിരെ സഭയ്ക്കെതിരെ കട്ടിലിട്ട് സമരം ചെയ്ത വിമത വൈദിക നേതാവിനെതിരെ എന്ത് നടപടിയാണ് സഭാ നേതൃത്വം സ്വീകരിച്ചത്? മുൻ അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർ ആൻഡ്രൂസ് താഴത്ത് മെത്രാപ്പോലിത്തായ്ക്കെതിരെ പ്രതിഷേധിക്കാൻ വേണ്ടി എറണാകുളം മെത്രാപ്പോലിത്ത മന്ദിരം കൈയടക്കി വിമത വൈദികരും അവരുടെ അനുയായികളും ഒരു മാസത്തോളം പ്രതിഷേധ പരിപാടി രാപ്പകൽ സംഘടിപ്പിക്കുകയും കർദിനാളിന്റെയും മെത്രാന്മാരുടെയും ഫോട്ടോകളിൽ കരിയോയിൽ ഒഴിക്കുകയും ചെയ്തിട്ട് സഭാ നേതൃത്വം എന്ത് നടപടി സ്വീകരിച്ചു? മുൻ അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർ ഏകീകൃത കുർബാന ചൊല്ലാനായി മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരവും സിനഡ് തീരുമാനപ്രകാരവും മേജർ ആർച്ച് ബിഷപ്പിന്റെ കത്തീഡ്രൽ ബസിലിക്കായിൽ പ്രവേശിക്കാൻ വന്ന ദിവസം അന്യമത തീവ്രവാദികൾ ഉൾപ്പെടെ കോമ്പൗണ്ടിൽ തലേദിവസം ക്യാമ്പ് ചെയ്ത് കുപ്പിയെറിയുകയും തെറി വിളിക്കുകയും ചെയ്തതിന് എല്ലാ സഹായ സഹകരണങ്ങളും ഒത്താശയും സ്ഥല സൗകര്യങ്ങളും ഭക്ഷണവും ഉൾപ്പെടെ ഒരുക്കിക്കൊടുത്ത നരികുളം ആന്റണി എന്ന വിമത വൈദികനെതിരെ സഭാ നേതൃത്വം എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? തെമ്മാടിക്കൂട്ടങ്ങൾ ബസിലിക്ക കോമ്പൗണ്ടിൽ അതിക്രമിച്ചു കയറി കുപ്പിയെറിഞ്ഞതിന് സഭാ നേതൃത്വം എന്ത് നടപടി സ്വീകരിച്ചു? സീറോ മലബാർ സഭയുടെ സിനഡിൽ പേപ്പൽ പ്രതിനിധി ഉൾപ്പെടെ പങ്കെടുക്കുന്ന സമയത്ത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക സമിതി നേതാവ് മറ്റൊരു വിമത നേതാവുമായി അതിക്രമിച്ചു കയറി അക്രമം കാണിക്കുകയും പേപ്പൽ പ്രതിനിധിയെ തന്നെ അധിക്ഷേപിക്കുകയും ചെയ്തിട്ട് മേജർ ആർച്ച് ബിഷപ്പും സിനഡ് നേതൃത്വവും എന്ത് നടപടി സ്വീകരിച്ചു? എറണാകുളം അതിരൂപതയിലെ യുവവൈദികർ സ്വവർഗാനുരാഗികളുടെ സംഘടനയുടെ പ്രൊമോട്ടറായും പിന്നീട് ഈ അടുത്ത കാലത്ത് ഇടുക്കി രൂപതയിലെ മെത്രാനെയും ദൈവജനത്തെയും സമൂഹ മധ്യത്തിൽ ഇകഴ്ത്തിക്കാട്ടി അവരുടെ സൺഡേ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി പ്രദർശിപ്പിച്ച ഒരു സിനിമയ്ക്ക് ബദലായി തെരുവ് നാടകം അവതരിപ്പിച്ച് സഭയെ മൊത്തം അപമാനിക്കുകയും ചെയ്തിട്ട് സഭാ നേതൃത്വം എന്ത് നടപടി സ്വീകരിച്ചു? കഷ്ടം തോന്നുന്നു. സീറോ മലബാർ സഭയിൽ വേലി തന്നെ വിളവ് തിന്നുന്നു.